അപ്പുറത്തേക്ക്
വെറുതെ ഒരാളെയും വിടൂല.
എല്ലാവരും വിടും. ഞങ്ങളൊക്കെ എന്തറിയോ, ഇത് ജനങ്ങളെ വീട്ടിലെ പ്രശ്നം. നിങ്ങൾക്ക്
ഞമ്മക്കിടാ ഞമ്മക്കിവിടെ സമാധാനത്തെ ഉറങ്ങാൻ കഴിയുന്നില്ല. അന്നേരം നിങ്ങൾക്ക് ഇവിടെ യാത്ര ചെയ്യാൻ സൗകര്യം. ജനങ്ങൾക്ക് വേണ്ടിയിട്ടന്നെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടന്നെയാണ്. ആ ഇത്രയും സമയത്ത് ആർക്കും വരാൻ പറ്റിയിട്ടില്ല ഇവിടെ. രണ്ട് ദിവസമായി കടന്നുറങ്ങാത്ത.
ആ അവന് അവന്റെ വീട് താലായിരിക്കണം. എന്താ പോയാലേ.
പ്രതിഷേധം, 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 നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. കണ്ടു തുറക്കൂ അധികാരികളെ, കണ്ടു തുറക്കൂ അധികാരികളെ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി?
മാന്യമായിട്ട് നമ്മൾ കാത്തുനിന്നു. ഒരു മണി വരെ എന്ന് പറഞ്ഞ് കാത്തുനിന്നു. ഒന്നര മണിക്കൂർ ചെറുവത്തൂരിന്ന് ആള് വരാനുണ്ട്. ചെറുവത്തൂരിന്ന് വരുന്ന റണ്ണിങ് ടൈം ഞങ്ങൾ കണക്കൂട്ടി ഒന്നര മുതൽ മൂന്നര മണി വരെ. മൂന്നര മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞു. എന്നിട്ടും ചെയ്തില്ല. ഒരു മണിക്കൂർ കാത്തുന്നു. നാലരക്കാ സ്റ്റാർട്ട് ചെയ്തത്. നിർത്തുന്ന പരിപാടിയില്ല. നാട്ടുകാരുടെ സമരമാണ്. ഒരു പാർട്ടി ഇടപെട്ടിട്ടോ ഒരാൾ ഇടപെട്ടിട്ടോ ഒരു കാര്യമില്ല.
പിന്നീട് നമുക്ക് വേണമെങ്കിൽ
ഒരു കൊല്ലം ചർച്ച ഇന്നലെ തുടങ്ങി. ഇന്നലെ പ്രസിഡന്റ് ചർച്ച എന്നിട്ട് പോയതാണ്. ഈ സമയം വരെ നമുക്ക് അവിടെ ഒരു പരിഹാരം കണ്ട എല്ലാവരോടും നമ്മള്
ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ പറഞ്ഞല്ലേ.
അവിടെ കടന്നുറങ്ങുന്ന നമുക്കറിയില്ല.
ആയിരക്കണക്കിന് പേര്
ഞാൻ പറയട്ടെ, എന്റെ ശക്തമായ ആവശ്യം ഈ പൊടിയുന്നല്ല, ആ വീട്ടില് ശാശ്വതമായ പരിഹാരം കാണാൻ തന്നെയാണ് എന്റെ ആഗ്രഹം. പറയുന്നേ പറയട്ടെ, അതിന് തന്നെ നമ്മൾ ഇന്നലെ ആദ്യം നേരിട്ട് കണ്ടതാ. കലക്ടർ അടുത്ത് പോകാൻ പറഞ്ഞപ്പോൾ ആദ്യം വൈകുന്നേരം പോകുന്നു. ആദ്യം സംസാരിച്ചു. ഉച്ചക്ക് എക്സ്പേർട്ടായി മീറ്റിംഗ് നടത്തിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞ സമയം ശരിയാ, മൂന്ന് മണി പറഞ്ഞു, മൂന്നര പറഞ്ഞു. ചെറുവത്തൂർ ഇതേപോലെ രൂക്ഷമായ പ്രശ്നമുണ്ട്. അവരവിടെ ഉണ്ട്.
ഇത് രാവിലെ രാവിലെ ഒമ്പത് മണിക്ക് സമരം.
Subscribe to One India and never miss an update.